Welcome to BBA. കൂടെ കൂടാനുള്ളവരെല്ലാം കൂടെ കൊടുക്കുക. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ദുബായിൽ എങ്ങനെ ഒരു ബിസിനസ് കുറഞ്ഞ ചെലവിൽ എങ്ങനെ ഒരു ബിസിനസ് തുടങ്ങാം എന്നുള്ളൊരു പരിപാടി ചെയ്യണ്ട. ഇപ്പൊ നമ്മളിവിടെ വന്നിരിക്കുന്നത് വെച്ചാൽ നമ്മുടെ സ്വന്തം 3A ഗ്ലോബലിലാണ്. 3A ഗ്ലോബലിൽ നിങ്ങളെ ഞെട്ടിക്കാൻ ഒരുപാട് കാര്യമുണ്ട്. എങ്ങനെ ഒരു ബിസിനസ് തുടങ്ങാം, എത്ര ചെലവുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ അതിൽ ശ്രദ്ധിക്കണം, എന്തൊക്കെ ഡോക്യുമെന്റ്സ് വേണം എന്നുള്ള എല്ലാ കാര്യങ്ങളും നമുക്കിന്ന് പറഞ്ഞുതരാൻ പോകണ്ട. എവിടെ നമ്മൾ വന്നിരിക്കുന്നത്? നമ്മുടെ 3A ഗ്ലോബലിലാണ് വന്നിരിക്കുന്നത്. നമ്മുടെ അനൂപ് സാറുണ്ട്, അഡ്വക്കേറ്റ് അനൂപ് സാറുണ്ട് ഇവിടെ. ഈ ഒരു സ്ഥാപനത്തിന്റെ MD ആണ്. അദ്ദേഹത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. അദ്ദേഹത്തിന്റെ അടുത്ത് എല്ലാം ചോദിച്ച് മനസ്സിലാക്കാം എന്തൊക്കെ എങ്ങനെയൊക്കെയാണ് എന്നിട്ടാ. അപ്പോൾ 16 വർഷമായിട്ട് ദുബായിലുള്ള 3A ഗ്ലോബലിന്റെ MD ആണ് നമ്മൾ കാണാൻ പോകുന്നത്. അഡ്വക്കേറ്റ് കൂടിയാണ്. ഒരു സുഖം സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിരിക്കുന്നു.
ഞങ്ങൾ ഓൾറെഡി ഒന്ന് പരിചയപ്പെടാം, നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്താണ്. അഡ്വക്കേറ്റ് അനൂപ് സാറാണ് കേട്ടോ. സാർ സുഖമാണല്ലേ? എനിക്കൊരു ബിസിനസ് തുടങ്ങണം ദുബായിൽ, അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്.
സുഖമായിരിക്കുന്നു.
എനിക്ക് ബിസിനസ് തുടങ്ങാൻ പറ്റുമോ?
തീർച്ചയായിട്ടും തുടങ്ങാം.
ഉറപ്പായിട്ടും പറ്റും. ഓക്കെ. അപ്പൊ അതിന്റെ കാര്യങ്ങൾ എനിക്ക് ഒരുപാട് ഡൗട്ട് ഉണ്ട്. നമ്മുടെ പയ്യന്മാർക്കൊക്കെ ഒരുപാട് ഡൗട്ട് ഉണ്ട്. എങ്ങനെ ബിസിനസ് തുടങ്ങാം, എന്തൊക്കെ അതിന്റെ റൂൾസ് ഉണ്ട്, എന്തൊക്കെ വേണമെന്ന് എല്ലാം ഞങ്ങൾക്ക് ഡൗട്ട് ക്ലിയർ ചെയ്ത് തരുമോ?
എല്ലാ കാര്യങ്ങളും പറയാം.
ഓക്കെ. സാർ എവിടെ നാട്ടില്?
ഞാൻ നാട്ടിൽ തൊടുപുഴയാണ്.
തൊടുപുഴയാണല്ലേ. ഓക്കെ. ഇവിടെ എത്ര വർഷമായി?
ഇവിടെ 16 വർഷമായി.
16 വർഷമായി. അപ്പൊ എന്തായാലും നമുക്ക് സാറിന്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കുക, എങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ ദുബായിൽ തുടങ്ങണമെന്ന്. അപ്പൊ എല്ലാ ബിസിനസ് ഒരുപാട് യൂസഫ് അലിമാരും അംബാനിമാരൊക്കെ നമുക്ക് ഇനി ഒരുപാട് ഉണ്ടാവണം. ഒക്കെ ഹെൽപ്പ് ചെയ്യല്ലോ അല്ലേ ഞങ്ങളെ?
തീർച്ചയായിട്ടും എല്ലാ സപ്പോർട്ടും ഉണ്ട്.
ഓക്കെ. എനിക്ക് ആദ്യം ചോദിക്കാനുള്ള ചോദ്യം എന്താണെന്ന് ചോദിച്ചാൽ, ദുബായിൽ ഇങ്ങനെ ബിസിനസ് എന്ന് പറഞ്ഞൊരു സ്വപ്നമായിട്ട് വരുന്നവർക്ക് എന്ത് അഡ്വൈസാണ് കൊടുക്കാനുള്ളത്?
ഇപ്പോൾ ഒരുപാട് ചെറുപ്പക്കാർ ബിസിനസ് എന്നുള്ളൊരു സ്വപ്നമായിട്ട് ദുബായിലേക്ക് വരുന്നുണ്ട്.
ഓക്കെ
അപ്പോൾ അവർക്കുള്ള ഏറ്റവും നല്ല ഒരു ഡെസ്റ്റിനേഷനാണ് Dubai എന്ന് ഞാൻ പറയും. കാരണം നമുക്കിവിടെ കിട്ടുന്ന ഒരു എക്സ്പോഷർ വേൾഡിൽ വേറെ എവിടെയും കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഓക്കെ
ഒരു 150-ൽ കൂടുതൽ നാഷണാലിറ്റീസ് ഇവിടെയുണ്ട്.
ഓക്കെ
അപ്പോൾ അത് തന്നെ നമുക്ക് തരുന്ന ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. അപ്പോൾ നമുക്ക് എന്തിനും നമ്മൾ സത്യസന്ധമായിട്ട് ചെയ്യുന്ന എന്ത് കാര്യത്തിനും ഇവിടെ ഓപ്പർച്യൂണിറ്റീസ് ധാരാളമാണ്, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്.
okay. ഓപ്പർച്യൂണിറ്റി ഒരുപാടുണ്ട് അല്ലേ?
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറയും Dubai ആണ് വേൾഡിലെ നമ്പർ 1 ബിസിനസ് ഡെസ്റ്റിനേഷൻ.
ഓക്കെ ഓക്കെ. അപ്പോൾ എനിക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ളതെന്ന് വെച്ചാൽ, ഇപ്പോൾ ദുബായിൽ ബിസിനസ് ചെയ്യാൻ ആഗ്രഹമുള്ള ഒരാൾ എന്താണ് ആദ്യം ചെയ്യേണ്ടത്?
ഇപ്പോൾ ഡോക്യുമെൻറ്റേഷനൊക്കെ വളരെയധികം കുറച്ചിട്ടുണ്ട്.
ഓക്കെ
നമ്മൾ ഒരു പാസ്പോർട്ട് കോപ്പിയും നമ്മുടെ പാസ്പോർട്ട് കോപ്പിയും വിസ കോപ്പിയും നമ്മുടെ ഒരു ഫോട്ടോയും ഉണ്ടെങ്കിൽ നമുക്ക് ബേസിക് ഡോക്യുമെൻറ്റ്സ് ഇതാണ്.
ഓക്കെ. ആഹാ,
പിന്നെ നമ്മൾ കൃത്യമായിട്ട് എന്താ ആക്ടിവിറ്റിയാണ് ചെയ്യേണ്ടതെന്നുള്ളതിനെക്കുറിച്ചൊരു ധാരണയുണ്ടെങ്കിൽ നമുക്ക് ബിസിനസ് തുടങ്ങുക എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പം തന്നെ ചെയ്യാവുന്ന കാര്യമാണ്.
എളുപ്പമുള്ള കാര്യമാണ്. ഇപ്പം ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ, ഇപ്പോൾ UAE ഒരുപാട് പേരുണ്ട്, അല്ലെങ്കിൽ പുറത്തുള്ള ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ ആഗ്രഹം ഉണ്ടാവും UAE ഒരു ബിസിനസ് തുടങ്ങണമെന്ന്. അപ്പോൾ അവർക്ക് പുറത്തുള്ളവർക്കും നമ്മളായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുമോ, സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ഇപ്പോൾ പ്രോസസ്സെല്ലാം കോവിഡിന് ശേഷം പ്രോസസ്സെല്ലാം വളരെ റിമോട്ട്ലി ആയിട്ട് തന്നെ, ആളിവിടെ വരണം എന്ന് പോലും ഇല്ല, റിമോട്ട്ലി ആയിട്ട് തന്നെ നമുക്ക് ലൈസൻസ് സെറ്റപ്പ് ചെയ്യാം.
ആ ഓക്കെ.
പിന്നെ നമ്മളൊരു റെസിഡൻസ് വിസ എടുക്കുന്ന ഘട്ടത്തിൽ മാത്രം അവരിവിടെ വരേണ്ട കാര്യമുള്ളൂ.
വേണ്ട കാര്യമുള്ളൂ അല്ലേ?
അതെ,
ഓക്കെ. അപ്പോൾ അനു സാറേ, എനിക്കിനി ഒരു ചോദ്യം ചോദിക്കാമല്ലോ, ഇവർക്ക് വേണ്ടി ഒരു ചോദ്യം ചോദിക്കാമല്ലോ. ഒരുപാട് പേര് ആഗ്രഹത്തോടെ ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ഞാൻ ചോദിക്കുന്നത് കേട്ടോ. എനിക്ക് എല്ലാത്തിനും ആൻസർ വേണം. അതായത് ഇപ്പോൾ എൻ്റെ അടുത്ത് ഒരുപാട് ക്യാഷ് ഉണ്ട്, എനിക്ക് Dubai ഇൽ ഒരു ബിസിനസ് സ്ഥാപനം തുടങ്ങണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്കൊരു ഐഡിയ ഇല്ല ഇത് എന്ത് തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ. അതിൻ്റെയൊക്കെ A to Z കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടോ?
എല്ലാ കാര്യങ്ങളും നമുക്ക് ഹെൽപ്പ് ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഇൻഹൗസ് ലോയേഴ്സ് നിങ്ങൾ ഏത് ആക്ടിവിറ്റിയാണ്, നിങ്ങളുടെ ഇൻട്രസ്റ്റ് അനുസരിച്ചുള്ള ഏത് ആക്ടിവിറ്റിയാണ് നിങ്ങൾ ചൂസ് ചെയ്യേണ്ടതെന്നുള്ള അതിനുള്ള അസിസ്റ്റൻസ് നമുക്ക് തരാൻ പറ്റും.
ഓക്കെ ഓക്കെ ആഹാ
അതുമുതൽ ഇപ്പോൾ പല പാക്കേജസ്, വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരുപാട് പാക്കേജസ്, ഒരുപാട് ഫ്രീ സോൺസ് UAE-യിലുണ്ട്, അവർ ഓഫർ ചെയ്യുന്നുണ്ട്.
ഓക്കെ
അപ്പം ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റാൻഡേർഡ് ലൈസൻസ് എന്ന് പറഞ്ഞാൽ 5500 മുതൽ മുകളിലോട്ട് വിവിധ തരത്തിലുള്ള ലൈസൻസുകൾ ഇപ്പം അവൈലബിൾ ആണ്.
ആഹാ ഓക്കെ
അതിൽ നമ്മളിപ്പോൾ ഒരു നമ്മുടെ ഒരു ഓഫർ 3699 ദിർഹംസ് മുതൽ നമ്മൾ ഇപ്പോൾ ആസ് ഓഫ് now നമ്മൾ കൊടുക്കുന്ന ഓഫർ 3699 ദിർഹംസ് മുതലാണ്
ആ അതായത് 3699 ദിർഹം ഉണ്ടെങ്കിൽ നമുക്കൊരു ബിസിനസ് സ്ഥാപനം തുടങ്ങാൻ പറ്റും ഇപ്പോൾ.
തുടങ്ങാൻ പറ്റും. അതെ,
ഓക്കെ, അപ്പോൾ ഇപ്പോൾ കേട്ടോ അതൊന്ന് നോട്ട് ചെയ്ത് നിങ്ങൾ. അപ്പോൾ 3699 ദിർഹം മുതൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനുള്ള ലൈസൻസും കാര്യങ്ങളൊക്കെ കിട്ടും.
കിട്ടും.
അതിൽ വിസ ഉണ്ടാവും, അതെങ്ങനെയത്?
ഈ 3699-ൻ്റെ ലൈസൻസിൽ വിസ ഉണ്ടാവില്ല.
ഓക്കെ,
വിസ പാക്കേജസ് വേറെ ഡിഫറെൻ്റ് ആയിരിക്കും.
ഡിഫറെൻ്റ് ആയി നമ്മൾ എടുക്കണം.
അതെ
ഓക്കെ, അപ്പോൾ ഈ 3699 എന്ന് പറയുന്നത് വിത്തൗട്ട് വിസയാണ് അല്ലേ?
അതെ അതെ, വിത്തൗട്ട് വിസ പാക്കേജ്.
ഓക്കെ, അപ്പോൾ വിത്ത് വിസയും കൊടുക്കുന്നുണ്ടോ നിങ്ങൾ?
വിത്ത് വിസയും ചെയ്യാമല്ലോ, അതിന് അഡീഷണൽ വിസയുടെ പേയ്മെൻറ്റ്സ് എക്സ്ട്രാ വരുമെന്നുള്ളൂ.
ഓക്കെ, പേയ്മെൻറ്റ് എക്സ്ട്രാ വരും അല്ലേ?
അതെ
ഓക്കെ, പിന്നെ വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ളത്, ഇപ്പോൾ ഈ ഒരു ക്യാഷ് പറഞ്ഞിരിക്കുന്നത് ഷാർജയിലാണ്, അപ്പോൾ Dubai ഇലാണ് നമുക്കൊരു ബിസിനസ് ഓപ്പൺ ചെയ്യണമെങ്കിലോ?
അതെ. Dubai ഇൽ ഇപ്പോഴത്തെ സ്റ്റാൻഡേർഡ് കോസ്റ്റ് എന്ന് പറഞ്ഞാൽ 12,500 ആണ്.
ഓക്കെ,
നമുക്കത് ഇപ്പോഴത്തെ ഒരു ഓഫർ എന്ന് പറഞ്ഞാൽ 8,999 ചെയ്യാൻ പറ്റും.
ഓഫറിൽ കൊടുക്കുന്നുണ്ട് Dubai ഇൽ അല്ലേ?
അതെ, Dubai ഇൽ.
ഓക്കെ, അനൂപ് സാർ നമുക്ക് വേണ്ടിയിട്ട് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡ് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത്ര ദീർഘം ഉണ്ടെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാമെന്ന്. ഇപ്പോൾ ഞാനൊരു കമ്പനി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാന്നിരിക്കട്ടെ, ഇപ്പോൾ നിങ്ങളുടെ കമ്പനിയായിട്ട് ടൈപ്പ് ചെയ്തിട്ട് ഇത്ര ദീർഘത്തിന് സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ലൈസൻസ് മാത്രമല്ല വേറെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം? ഇപ്പോൾ Dubai ഇൽ പറഞ്ഞു, ഷാർജയിൽ കമ്പനി തുടങ്ങാം, എവിടെ വേണമെങ്കിലും നമുക്ക് കമ്പനി തുടങ്ങാം. ഇപ്പോൾ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യൽ മാത്രമല്ലല്ലോ, സ്റ്റാർട്ട് ചെയ്ത് A to Z കാര്യങ്ങൾ ഞാൻ നേരത്തെ ചോദിച്ച പോലെ വേറെ എന്തെല്ലാം സർവീസ് ഉണ്ട്?
തീർച്ചയായിട്ടും ഈ കമ്പനി സ്റ്റാർട്ട് ചെയ്യുക എന്ന് പറഞ്ഞത് ബിനു നേരത്തെ പറഞ്ഞ പോലെ നാട്ടിൽ നിന്ന് ഒരാൾ വന്ന് ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്താൽ ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ, ലൈസൻസ് കിട്ടുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് മാത്രമാണ്.
ഓക്കെ, അതെ,
പിന്നീട് നമുക്ക് വിസ കാര്യങ്ങൾ വേണം, കമ്പനിക്ക് ഒരു ബാങ്ക് അക്കൗണ്ട് വേണം.
ഓക്കെ
അപ്പോൾ അവിടെയാണ് നമ്മളൊരു വൺ സ്റ്റോപ്പ് സൊല്യൂഷൻ എന്നുള്ള രീതിയിലാണ് 3A global പ്രവർത്തിക്കുന്നത്.
ഓക്കെ,
അപ്പോൾ വിസ സർവീസസ് നമ്മൾ ചെയ്യും.
ആഹാ
അതിനുശേഷം ബാങ്ക് അക്കൗണ്ട് ഓപ്പണിങ്ങിൽ നിങ്ങൾക്ക് അസിസ്റ്റൻസ് വേണമെങ്കിൽ നമുക്ക് ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സഹായിക്കാൻ പറ്റും.
ഓക്കെ, ചെയ്യാൻ പറ്റും.
അതിനുശേഷം ഇപ്പോൾ നമുക്ക് ടാക്സ് രജിസ്ട്രേഷൻ കാര്യങ്ങളുണ്ട്, വാറ്റ് രജിസ്ട്രേഷൻ ആൻഡ് ഫയലിംഗ്, നമുക്ക് ടാക്സ് കൺസൾട്ടൻസി സർവീസസ് ഉണ്ട്, corporate tax registration and filing അത് നമുക്ക് ചെയ്യാം.
okay, ഓക്കെ,
അതുകൂടാതെ അക്കൗണ്ടിങ്, അടുത്ത ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം അക്കൗണ്ടിങ് ആൻഡ് ബുക്ക് കീപ്പിംഗ് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ഈ കോർപ്പറേറ്റ് ടാക്സും വാറ്റും എല്ലാം വന്നിരിക്കുന്ന അവസരത്തിൽ അക്കൗണ്ടിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
അതെ,
അപ്പോൾ നമുക്ക് accounting and book keeping licence ഉണ്ട്, അതുവഴി നമ്മൾ ഈ സർവീസസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ. ഇതെല്ലാ സർവീസും ഈ സർവീസ് ഇല്ലേ, ഈ സർവീസ് എല്ലാം നിങ്ങൾ നമുക്ക് കൊടുക്കാൻ പറ്റും.
എല്ലാം കൊടുക്കാൻ പറ്റും.
ഓക്കെ,
അപ്പോൾ ഇത് മാത്രമല്ല, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഞാൻ ബേസിക്കലി ഒരു ലോയറാണ്.
ആ ഓക്കെ, ആഹാ ഓക്കെ,
നമുക്ക് ഇൻഹൗസ് ലോയേഴ്സ് ഉണ്ട്, ലീഗൽ കൺസൾട്ടൻസി ലൈസൻസ് ഉണ്ട്, ലോ ഫേം ലിറ്റിഗേഷൻ സർവീസസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാം. Trade mark registration, import export code.
okay Okay.
അത് മാത്രമല്ല, ഇപ്പോൾ ബിസിനസ്സുകൾ പൊതുവേ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കൊരു സ്ട്രഗിൾ ചെയ്യുന്നത് കൂടുതലും മാർക്കറ്റിംഗ് കാര്യങ്ങളിലാണ്.
അതെ.
അപ്പോൾ നമുക്ക് സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൽ നമുക്കവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ. അപ്പോൾ ഒരു ബിസിനസ് സ്ഥാപനം അങ്ങ് ഏൽപ്പിച്ചാൽ മതി നമ്മുടെ 3M ഗ്ലോബലിൽ അല്ലേ?
എല്ലാ കാര്യങ്ങളും നമുക്ക് സപ്പോർട്ട് ചെയ്യാം.
എല്ലാ കാര്യങ്ങളും സപ്പോർട്ട് ചെയ്യും. അപ്പോൾ അതും കൂടെ നിങ്ങളത് പ്രത്യേകം നോട്ട് ചെയ്തോ.
തീർച്ചയായിട്ടും,
ഒരു വിസ തന്നിട്ട് നിങ്ങൾക്ക് ഓപ്പൺ സ്റ്റേജിൽ അങ്ങനെ വിടുക മാത്രമല്ല, നിങ്ങൾക്ക് എന്തൊരു A to Z എന്തൊരു ഹെൽപ്പ് വേണമെങ്കിലും നമ്മുടെ 3A global ഇവിടെ ഉണ്ട് അല്ലേ?
തീർച്ചയായിട്ടും.
അതെ. അനൂപ് സാർ, എനിക്ക് വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ളതെന്ന് വെച്ചാൽ, നമ്മുടെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ആളുകളുണ്ട്, ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ടാവും അവർ, അവർക്കൊരു ബിസിനസ് ചെയ്യണമെങ്കിൽ അതിൻ്റെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
മുമ്പ് എല്ലാ ജൂറിസ്ഡിക്ഷനിലും നമുക്ക് NOC ചോദിക്കുമായിരുന്നു. നമ്മൾ ഏത് വിസയിലാണോ ഉള്ളത് ആ എംപ്ലോയറിൻ്റെ NOC നമുക്ക് വേണമായിരുന്നു.
ഓക്കെ. ആഹാ.
എന്നാൽ ഇപ്പോൾ ഒരുപാട് ഫ്രീ സോൺസിൽ ആ NOC ആവശ്യമില്ല.
ഓക്കെ ഓക്കെ. എല്ലാവർക്കും ബിസിനസ് തുടങ്ങാം.
ആർക്കും തുടങ്ങാം.
ഓക്കെ. ഏതൊരാൾക്കും ബിസിനസ് തുടങ്ങാം. അപ്പോൾ ഒരു ജോലി ഉണ്ടെങ്കിലും അവർക്ക് ഒരു പ്രോബ്ലം ഇല്ലാതെ ബിസിനസ് തുടങ്ങാം അല്ലേ അവിടെ?
തീർച്ചയായിട്ടും തുടങ്ങാം. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ബേസിക് ഡോക്യുമെന്റ്സ് വെച്ചിട്ട് നമ്മുടെ passport, visa, Emirates ID copy.
ഓക്കെ. ആ.
ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ ഇത്രയും ഡോക്യുമെന്റ്സ് ഉണ്ടാവും.
അതെ. ആഹാ.
ആളുടെ ഒരു ഫോട്ടോയെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ബിസിനസ് തുടങ്ങാം.
ബിസിനസ് തുടങ്ങാൻ പറ്റും.
തീർച്ചയായിട്ടും
ഓക്കെ. അപ്പൊ അതിനുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും.
എല്ലാ സപ്പോർട്ടും നമുക്ക് കൊടുക്കാം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ എല്ലാ സപ്പോർട്ടും അവർ നമുക്ക് തരുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
ഈ ലൈസൻസ് ഇപ്പോൾ ജോലിയിലുള്ള ഒരാൾ ഇവിടെ ഒരു ഫ്രീ സോണിൽ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്തു.
ആ. ഓക്കെ.
ഇതിന് ഓഫീസോ കാര്യങ്ങളോ, എല്ലാവരും ബിസിനസ് തുടങ്ങാൻ മടിക്കുന്നത് ഓഫീസ് വേണോ, ബാക്കി എക്സ്പെൻസസ് ഉണ്ടാവുമോ എന്നുള്ളതാണ്.
ആ. ഓക്കെ.
ഞാൻ ഈ പറഞ്ഞ ചെലവിൽ നമുക്ക് കമ്പനി സ്റ്റാർട്ട് ചെയ്ത് ബിസിനസ് റണ്ണിങ് ആക്കാം.
റണ്ണിങ് ആക്കാൻ പറ്റും.
അതെ,
ഓക്കെ. എനിക്ക് ഇനി ചോദിക്കാനുള്ളത്, ഇവർക്ക് വേണ്ടി ചോദിക്കാനുള്ളത്, ഇപ്പൊ ഈ ട്രേഡിങ്ങും സർവീസ് വിസ അല്ലാതെ വേറെ എന്തെല്ലാം വിസകൾ നമ്മൾ സർവീസ് കൊടുക്കുന്നുണ്ട്?
ട്രേഡിങ്ങും സർവീസസും ലൈസൻസ് അല്ലാതെ ഇൻഡസ്ട്രിയൽ ലൈസൻസിന് റിക്വയർമെന്റ്സ് ഉണ്ട്.
ആഹാ.
മാനുഫാക്ചറിങ്, ഒരുപാട് സാധനങ്ങൾ മാനുഫാക്ചർ ചെയ്യുന്നവരുണ്ട്, അവരുടെ ലൈസൻസ് നമുക്ക് എടുത്തു കൊടുക്കാം.
ഓക്കെ. ആ. ഓക്കെ.
അതുപോലെ aviation related industry, civil aviation approval വേണ്ട ആക്ടിവിറ്റീസ് ആണ്, അത് നമ്മൾ ചെയ്യാറുണ്ട്.
okay. ആഹാ. അതൊക്കെ സ്പെഷ്യൽ ആണോ? അപ്പോൾ സ്പെഷ്യൽ ആയിട്ടുള്ള കാറ്റഗറി ആണോ?
അത് സ്പെഷ്യൽ അപ്രൂവൽസ് വേണം അതിന്. വേറെ എക്കണോമിക് ഡിപ്പാർട്ട്മെന്റിന്റെ അല്ലാതെ മറ്റ് ഡിപ്പാർട്ട്മെന്റ്സിന്റെ അപ്രൂവൽ വേണം. ഇപ്പോൾ ഒരു ഫോറിൻ കമ്പനിയുടെ ബ്രാഞ്ച് ഇവിടെ തുടങ്ങണം, മിനിസ്ട്രി ഓഫ് എക്കണോമിയുടെ അപ്രൂവൽ വേണം.
ഓക്കെ. ആഹാ.
ഒരു എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ തുടങ്ങണം, KSDയുടെ അപ്രൂവൽ വേണം.
ഓക്കെ. ഓക്കെ.
അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള എല്ലാ ഏത് ടൈപ്പ് ലൈസൻസസ് ആണെങ്കിലും നമുക്ക് ബാങ്കിന്റെ റെപ്പ് ഓഫീസ് തുടങ്ങണം, നമുക്ക് അത് ചെയ്യാൻ സാധിക്കും.
അതെല്ലാം എടുത്തു കൊടുക്കുന്നുണ്ട്. ആഹാ. ചെയ്യാൻ പറ്റും.
അപ്പോൾ അങ്ങനെ ഏത് ലൈസൻസസും നമ്മൾ Dubai മെയിൻലാൻഡോ ഫ്രീ സോൺസോ മാത്രമല്ല, പ്രോമിനൻ്റ് ആയിട്ടുള്ള മറ്റ് free zones, financial free zones ഉണ്ട്, DIFC ഉണ്ട്, അബുദാബിയിൽ ADGM, കിസാദ് ഉണ്ട് ഇൻഡസ്ട്രിയൽ ലൈസൻസസിന് വേണ്ടിയിട്ട്, ജാഫ്സയിൽ ചെയ്യാം, DMCC, ഷാർജയിൽ പോയിട്ടുണ്ടെങ്കിൽ സേഫ് സോൺ ഉണ്ട്, Hamriyah free zone, Fujairah free zone ഉണ്ട്.
ഓക്കെ. ആഹാ. ഓക്കെ. ഓക്കെ. okay.
അങ്ങനെ UAE-യിലുള്ള ഏത് ഫ്രീ സോൺസിലും നമുക്ക് നമ്മുടെ സർവീസ് കൊടുക്കാൻ പറ്റും.
സർവീസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഈ ഫ്രീ സോൺ വിസ എന്ന് പറയുന്നതും ഈ നോർമൽ വിസ എന്ന് പറയുന്നതും അതിന്റെ വ്യത്യാസം എന്താ?
ഫ്രീ സോണിലാണ് നമ്മളൊരു കമ്പനി ഫ്രീ സോണിൽ ഓപ്പൺ ചെയ്യുമ്പോൾ ഫ്രീ സോണിൽ നിന്നായിരിക്കും നമുക്ക് വിസ ഇഷ്യൂ ചെയ്യുന്നത്. ആ ഫ്രീ സോൺ വിസ ലേബർ അപ്രൂവലിലേക്ക് പോകുന്നില്ല, അതൊരു എമിഗ്രേഷൻ വിസ ആയിട്ടാണ് കൺസിഡർ ചെയ്യുക.
ഓക്കെ
ഫ്രീ സോണിൽ നിന്ന് തന്നെയാണ് അത് പ്രോസസ്സ് ചെയ്യുന്നത്.
ഓക്കെ
നോർമൽ നമ്മൾ Dubai മെയിൻലാൻഡിലെ ഒരു കമ്പനിയിൽ എംപ്ലോയി ആയിട്ട് നിൽക്കുമ്പോൾ നമ്മളെ ലേബർ പ്രോസസ്സിൽ കൂടിയാണ് വിസ ഇഷ്യൂ ചെയ്യുന്നത്. അത് ലേബർ എംപ്ലോയി വിസ ആയിരിക്കും.
ഓക്കെ, അങ്ങനെയാണ് അതിന്റെ ഇത് വരുന്നത് അല്ലേ?
അതെ, അതാണ് വ്യത്യാസം.
ഓക്കെ. പിന്നെ വേറെ കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ എനിക്കിപ്പോ ഒരു ബ്രാഞ്ച്, ഇപ്പൊ എനിക്കിപ്പോ ഒരു ഓഫീസ് ഇപ്പൊ ഇന്ത്യയിലുണ്ട്, അല്ലെങ്കിൽ എനിക്കൊരു ബഹ്റിനിലുണ്ട്, കുവൈറ്റിലുണ്ട്. അതേ ഒരു ബ്രാഞ്ച് ഇവിടെ തുടങ്ങുന്നതിന് നമുക്ക് എന്താ, അതാണോ എളുപ്പം, അല്ലെങ്കിൽ ഒരു പുതിയൊരു ഓഫീസ് തുടങ്ങുന്നതാണോ എളുപ്പം?
അതിനകത്ത് നമുക്ക് ടാക്സിന്റെ കാര്യങ്ങളും കൂടെ കൺസിഡർ ചെയ്യേണ്ടതുണ്ട്.
ഓക്കെ
ബ്രാഞ്ച് എപ്പോഴും നമ്മൾ ഒരു ഫോറിൻ എൻറ്റിറ്റിയുടെ ബ്രാഞ്ച് ഇവിടെ ഫോം ചെയ്യുകയാണെങ്കിൽ അതിന്റെ പേരന്റ് കമ്പനിയുടെ ഒരു എക്സ്റ്റൻഷൻ എന്നാണ് ബ്രാഞ്ചിനെ പറയുക.
ഓക്കെ,
അപ്പോൾ ആ പേരന്റ് കമ്പനി തന്നെയാണ് ഈ ബ്രാഞ്ച് എന്നുള്ള രീതിയിൽ ആ ഒരു കോൺസെപ്റ്റാണ് ബ്രാഞ്ചിന്. അപ്പോൾ ബ്രാഞ്ച് അല്ലെങ്കിൽ സബ്സിഡിയറി ലൈസൻസസ് ഉണ്ട്. അത് നമ്മൾ ടാക്സ് പോയിന്റ് ഓഫ് വ്യൂവിൽ ഓരോ കൺട്രിയുടെയും അനുസരിച്ച് അത് സ്റ്റഡി ചെയ്തതിന് ശേഷമാണ് സാധാരണ നമ്മൾ ചെയ്യുക.
ആ ചെയ്യാല്ലേ.
അപ്പോൾ ഏറ്റവും ടാക്സ് ഒപ്റ്റിമൈസേഷൻ, ഏറ്റവും ടാക്സ് ബെനിഫിറ്റ്സ് വരുന്ന ലൈസൻസ് ഏതാണോ അതായിരിക്കും നമ്മൾ റെക്കമെൻഡ് ചെയ്യുക.
ഓക്കെ. അപ്പൊ വേറെ ക്വസ്റ്റ്യൻ കൂടെ എനിക്ക് ചോദിക്കാനുള്ളതെന്ന് വെച്ചാൽ, ഇപ്പൊ എൻ്റെ ഒരു സ്ഥാപനം വേറൊരു കൺട്രിയിലുണ്ട്, അല്ലെങ്കിൽ GCC വേറൊരു സ്ഥലത്തുണ്ട്. അപ്പൊ എൻ്റെ ഒരു പേര്, അപ്പൊ ആ ഒരു സെയിം പേരിന് നമ്മൾക്ക് ഇവിടെ ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ കിട്ടുമോ? അതിന്റെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ എങ്ങനെ
തീർച്ചയായിട്ടും നമ്മളൊരു ബ്രാഞ്ച് ലൈസൻസ് ആണ് തുടങ്ങുന്നതെങ്കിൽ നമുക്ക് പേരന്റ് കമ്പനിയുടെ സെയിം പേര് തന്നെ ഇവിടെ കിട്ടും.
കിട്ടും അല്ലേ? ഓക്കെ. പിന്നെ ഇതിന് ഈ പേര് ചോദിച്ചുകൊണ്ട് തന്നെ ഞാൻ ഒരു കാര്യം കൂടെ ചോദിക്കുകയാണ്. ഇപ്പൊ നമുക്ക് ഇഷ്ടമുള്ള ഒരു പേര്, ഒരു കമ്പനിക്ക് ഒരു പേരിടണമെങ്കിൽ അതിന്റെ പ്രൊസീജിയർ എങ്ങനെയാ?
നമുക്ക് താല്പര്യമുള്ള പേരുകൾ സജസ്റ്റ് ചെയ്യാം. പക്ഷേ ഇപ്പൊ Dubai ഇലെ കാര്യം പറയുകയാണെങ്കിൽ അതിന് ചില നോംസ് ഉണ്ട്.
ആഹാ, ഓക്കെ,
ഒരു കൺട്രിയുടെ പേര് പാടില്ല, അതല്ലെങ്കിൽ ഒരു എമിറേറ്റിന്റെ പേര് പാടില്ല, ചില സ്പെഷ്യൽ നോംസ് ഉണ്ട്.
ആഹാ, ഓക്കെ,
അപ്പൊ ആ വിത്തിൻ the norms നിന്നുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള പേര് സെലക്ട് ചെയ്യാമെന്നുള്ളതാണ്.
അതെ. അപ്പൊ ഇതിനിപ്പോ നമുക്ക് ഇഷ്ടമുള്ളൊരു പേരിടണമെങ്കിൽ ക്യാഷ് കൂടുതൽ കൊടുക്കണം, അങ്ങനെയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ ഒരു വെറൈറ്റി പേരൊക്കെ ആണെങ്കിൽ അങ്ങനെ ഉണ്ടോ അതിന്റെ ഒരു ഇത്?
നമ്മൾ അറബിക് ഒറിജിൻ പേരുകൾ ഇടുകയാണെങ്കിൽ സാധാരണ നോർമൽ കോസ്റ്റ് ആയിരിക്കും.
ഓക്കെ
ഇംഗ്ലീഷ് നെയിംസ് ആണെങ്കിൽ 2000 ദിർഹംസ് എക്സ്ട്രാ വരും. ഇനി അബ്രീവിയേഷൻസ് ആണ്, നമ്മൾ ABC അങ്ങനെ പറഞ്ഞൊരു ഷോർട്ട് ഫോം എന്നുള്ള രീതിയിലാണ് കൊടുക്കുന്നതെങ്കിൽ അതിന് 3000 ദിർഹംസ് എക്സ്ട്രാ വരും.
ഓക്കെ, ആ 3000 ദിർഹം എക്സ്ട്രാ.
അങ്ങനെ ഡിഫറൻസ് ഉണ്ട്.
ഓക്കെ. അപ്പം ഇപ്പൊ ഞാൻ BBA എന്ന് പറഞ്ഞിട്ട് എന്റെ BBA VLOGS എന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണെങ്കിൽ അപ്പൊ 3000 ദിർഹം ആദ്യം കൊടുക്കേണ്ടി വരും.
അതെ,
ഓക്കെ. എന്റെ ഒരുപാട് ക്വസ്റ്റ്യൻ, ഇപ്പൊ ഒരുപാട് ക്വസ്റ്റ്യന്റെ ആൻസേഴ്സ് ഫുള്ള് തന്നു. അപ്പൊ എങ്ങനെ ബിസിനസ് തുടങ്ങുന്നുള്ള എല്ലാ ഐഡിയയും കിട്ടി. നമ്മുടെ ലൊക്കേഷൻ എവിടെയായിരുന്നു വരുന്നത്?
നമ്മുടെ ലൊക്കേഷൻ Dubai ഇലാണ്.
ഓക്കെ, അതെ,
Dubai ഇലെ ഷെയ്ഖ് സായിദ് റോഡിൽ ഫിനാൻഷ്യൽ സെന്റർ മെട്രോ സ്റ്റേഷൻ ഉണ്ട്.
ഓക്കെ
മെട്രോ സ്റ്റേഷൻ എക്സിറ്റ് 2-ൽ മെട്രോ സ്റ്റേഷനോട് തൊട്ട് ചേർന്നിരിക്കുന്ന ബിൽഡിങ്ങിൽ സെക്കൻഡ് ഫ്ലോർ 201, 202.
ഓക്കെ, 201 202 ആണല്ലേ? ഫിനാൻഷ്യൽ സെന്റർ എക്സിറ്റ് 2 അല്ലേ മെട്രോ സ്റ്റേഷന്റെ?
അതെ അതെ,
ഏതായിരുന്നു ബിൽഡിംഗ്? നമ്മുടെ ഹവായി ടവർ ബിൽഡിംഗിലാണ്, സെക്കൻഡ് ഫ്ലോറിലാണുള്ളത്.
ഹവായി ടവർ.
എന്തൊരു ഡീറ്റെയിൽസും ബിസിനസ് തുടങ്ങണമെങ്കിൽ നിങ്ങൾക്ക് എന്തൊരു ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾക്ക് ഇവർക്ക് കോൺടാക്ട് ചെയ്യുക. നമ്പർ കാര്യങ്ങളൊക്കെ എന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നമ്പർ എന്തായാലും കൊടുത്തേക്കാം. എന്തായാലും എല്ലാവരുടെയും ഫുൾ 24 hours support കിട്ടുമല്ലോ അല്ലേ എല്ലാവർക്കും?
തീർച്ചയായും.
എല്ലാവർക്കും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടും. ഞങ്ങൾ ഒരു മണിക്കൂറായി ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എല്ലാം ഒരുപാട് സ്റ്റാഫും കാര്യങ്ങളുണ്ടായിരുന്നു, എല്ലാവരും ഇപ്പോൾ പോയി. ഇപ്പം സമയം ശരിക്കും പറഞ്ഞാൽ Dubai 7 മണിയായി അല്ലേ? നമ്മൾ ഒരു മണിക്കൂറായി ഇതിന് ഷൂട്ട് തുടങ്ങിയിട്ട്. എനിക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, ഇങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ഒരുപാട് ക്വസ്റ്റ്യൻ എനിക്ക് നല്ല ആൻസർ തന്നു. എന്നാലും എൻ്റെ വക ഒരു പ്രത്യേക thank you.
Thank you.
ഒരുപാട് പേര് എനിക്ക് ചോദിക്കാറുണ്ട് ഇപ്പോൾ കമന്റിലായാലും ഈ ബിസിനസ് പരമായിട്ട് ഒന്ന് തുടങ്ങാനും ഏറ്റവും വിശ്വസ്തമായിട്ടുള്ള ഒരു സ്ഥാപനം തരുമോ തരുമോ എന്ന് ഒരുപാട് കമന്റ് ഉണ്ടായിരുന്നു. അവർക്കൊക്കെ വേണ്ടിയിട്ട് നല്ലൊരു കിടിലൻ വീഡിയോ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും thank you, പ്രത്യേകം thank you, thanks.
Thank you so much.